വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കുക. ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത വെടിയരുത്. എന്തെന്നാൽ സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു. സഹനത്തിൻ്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും. പ്രഭാഷകൻ രണ്ടാം അധ്യായം നാല് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ഈ ദൈവവചനം കേൾക്കുമ്പോഴേക്കും സ്കിപ്പ് ചെയ്തു പോകാമെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? ഒരു സെക്കൻഡ് പ്ലീസ്, ഒന്ന് ശ്രദ്ധിട്ടോ. രാത്രിയിൽ കുഞ്ഞിന് പനി കൂടി. ഉറക്കമിളച്ച് കൂട്ടിരുന്നു. നിവർത്താൻ പറ്റാത്ത കണ്ണുകളുമായി കോച്ചിങ് സെന്ററിലെത്തി. സാറിന് നിങ്ങൾക്ക് മുന്നിൽ ഉത്തരമില്ല. തൻ്റെ കുടുംബിനിയായ സ്റ്റുഡൻറ്റിനെ നോക്കിയ സാർ കാര്യം തിരക്കി. പോട്ടെടോ, സാരമില്ലെന്നേ. പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരില്ല. പ്രശ്നം തീരണമെങ്കിൽ മരിക്കണടോ. കണ്ണു നിറഞ്ഞ സ്റ്റുഡൻറ്റിനെ സാർ ആശ്വസിപ്പിച്ചതാണ്. തൊട്ടാർവാടി എല്ലാവർക്കും ഇഷ്ടമാണ്. തൊട്ടാൽ അത് വാടും കുറച്ച് സമയത്തേക്ക്. പിന്നെ പൂർവാധികം ശക്തിയോടെ വീണ്ടും എഴുന്നേൽക്കും. ഇതുപോലെ തന്നെയാണ് നമ്മെ തേടി വരുന്ന സഹനങ്ങളും. ഒരു വാഷിംഗ് മെഷീനിൽ പെട്ട പോലെ ആദ്യം കുതിരും, പിന്നെ അലക്കും, പിഴിയും, ഉണക്കും, വീണ്ടും കുതിർക്കും. പുറത്തു വരുന്നതോ നീറ്റായ ഡ്രസ്സും. ഒരു മകൾ ജീവിതത്തിലെ പ്രശ്നങ്ങൾ കൂടി വന്നപ്പോൾ സ്വന്തം അമ്മയുടെ അടുത്തെത്തി. വാതിൽ തുറന്ന അമ്മ മകളെ സ്നേഹത്തോടെ സ്വീകരിച്ചു. വാ, ഒരു കപ്പ് ചായ കുടിക്കാം. പാത്രം വെള്ളം വെച്ചു, ചായയിലിട്ടു. കണ്ണൻ ദേവൻ മലനിരകളെ പോലും ഓർമ്മിപ്പിക്കുന്ന മണം അമ്മ ആസ്വദിച്ചു നിൽക്കുന്നു. അമ്മേ, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? പറയും മോളെ. അമ്മ പറഞ്ഞു, മോളെ, നീ രണ്ട് പാത്രത്തിൽ വെള്ളം വെച്ചേ. ഒന്നിലൊരു കോഴിമുട്ടയും ഒന്നിലൊരു ഉരുളക്കിഴങ്ങും വേവിക്കാൻ വെച്ചു. അത് അടുപ്പിൽ കിടന്ന് തിളച്ച് വെന്തു. അമ്മ മകളുടെ പ്രശ്നം കേട്ടു. അവളെ ആശ്വസിപ്പിച്ചു പറഞ്ഞു, മോളെ, ഇവിടെ ഈ മൂന്ന് പാത്രത്തിൽ വെള്ളം തിളപ്പിച്ചു. എല്ലാറ്റിലും വെള്ളം തിളയ്ക്കുന്നു. ഒന്നിൽ ചായയിലയും പഞ്ചസാരയും ചേർന്ന് രുചികരമായ കട്ടൻ ചായ നമ്മൾ കുടിച്ചു. ഒന്നിൽ പ്രകൃത്യാ വളരെ മൃദുവായ ലോലമായ കോഴിമുട്ട ആ തിളക്കലിലൂടെ ഹാർഡായി മാറി. പുറത്തുനിന്ന് കാണുമ്പോൾ വളരെ ഹാർഡായ ഉരുളക്കിഴങ്ങ് വേവിക്കും തോറും വളരെ സോഫ്റ്റായി. ഇത്ര തന്നെയുള്ളൂ സഹനവും ദുരിതവും. എല്ലാവർക്കും ഉണ്ടാകാം. ഏത് രീതിയിൽ എടുക്കുന്നോ, ഏത് രീതിയിൽ പരിഹരിക്കുന്നോ, ഇത്രയേയുള്ളൂ. അപരൻ്റെ കണ്ണു നിറയുമ്പോൾ ഒന്ന് കേൾക്കാൻ കഴിഞ്ഞാൽ കുറേ പരിഹാരമാവുമെന്നേ. അതിനാൽ എല്ലാവർക്കും പ്രശ്നങ്ങൾ ഉണ്ടാകാം. നിന്നിലെ എല്ലാ അഴുക്കുകളും കളഞ്ഞ് ഏറ്റവും ശുദ്ധമായത് കിട്ടാൻ വേണ്ടിയാണ് സ്വർണത്തിൽ നിന്ന് തനി തങ്കം ലഭിക്കാൻ. അതുകൊണ്ട് ദൈവം തരുന്ന എല്ലാ സഹനങ്ങളെയും ദൈവത്തോടൊപ്പം ചേർന്ന് നിന്ന് സന്തോഷത്തോടെ സ്വീകരിക്കാട്ടോ.